അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ ഹുസൈൻ അസീസ് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളെ സൂറ ബഖറയിലെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ നോക്കി മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. മൻ കാന അദുവൻ ലില്ലാഹി വമലായികതിഹി വറുസുലിഹി വജിബ്രീല വമീകാല ഫഇന്നല്ലാഹ അദുവൻ ലിൽ കാഫിരീൻ. മൻ കാന അദുവൻ, ആരാണ് ശത്രുവായിട്ടുള്ളത്? ലില്ലാഹി അല്ലാഹുവിന്, വ മലായികത്തിഹി അവൻ്റെ മലക്കുകൾക്ക്, വ റുസുലിഹി അവൻ്റെ ദൂതന്മാർക്ക്, വ ജിബ്രീല വ മീക്കാല ജിബ്രീലിനും മീക്കാലിനും. അപ്പോൾ ആരാണ് ഇവരുടെയൊക്കെ ശത്രുവായിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്. ആർക്കെങ്കിലും അങ്ങനെ ശത്രുവായിരിക്കാൻ പറ്റുമോ? അള്ളാഹുവിൻ്റെ ശത്രുവായിട്ട് ഒരാൾക്കിരിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ മലായിക്കത്തിഹി, ഇനി അവൻ്റെ പ്രത്യേക സൃഷ്ടികളായ മലക്കുകളുടെ ശത്രുവാകാമെന്ന് വിചാരിച്ചാൽ, വറുസുലിഹി, അതുപോലെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ നോട്ടവും സംരക്ഷണവുമുള്ള പ്രവാചകന്മാർക്കുള്ള ശത്രുവായിട്ടിരിക്കും. ആരാണുള്ളതെന്ന് ചോദിക്കുന്നു. ജിബ്രീല വ മീക്കാലിനെ, ജിബ്രീലിൻ്റെയും മീക്കായിലിൻ്റെയും ശത്രുവായിട്ട്. ഫൈനല്ലാഹ, നിശ്ചയമായും അള്ളാഹു അദുവുൻ ലിൽ കാഫിരീൻ, സത്യനിഷേധികളുടെ ശത്രുവാണ്. ഇത് സംബന്ധമായിട്ട് ഖലീഫത്തുള്ള പറയുന്നു, ഇൻ this verse, ഈ വചനത്തിൽ അള്ളാഹ് is mentioned, അള്ളാഹു താല ഓർമ്മിപ്പിക്കുന്നു, സൂചിപ്പിക്കുന്നു, എലോങ് വിത്ത് his Angeles, അവൻ്റെ മാലാഖമാരോടൊപ്പം, ആൻഡ് പ്രോഫറ്റ്സ്, പ്രവാചകന്മാരോടൊപ്പം അവൻ ഈ അള്ളാഹുവിനെയും അവൻ്റെ മാലാഖമാരെയും അവൻ്റെ പ്രവാചകന്മാരെയും ഈ വചനത്തിൽ പരാമർശിക്കുന്നു. Allah is mentioned along with his angels and prophets. അള്ളാഹുവിൻ്റെ ദൂതന്മാരുടെ കാര്യവും അള്ളാഹുവിൻ്റെ മലക്കുകളുടെ കാര്യവുമൊക്കെ അള്ളാഹുവിനോടൊപ്പം ഇതിനകത്ത് സൂചിപ്പിക്കുക. But it is to be noted that specific mention has been made for Gabriel and Mikael. പ്രത്യേകമായിട്ടുള്ള ഒരു പരാമർശം കൂടി ഇതിൽ നടത്തുന്നു ജിബ്രീൽ അലൈഹി സ്വലാമിനെ മീക്കായിൽ അലൈഹി സ്വലാമിനെ സംബന്ധിച്ച്. The reason for specifying first Gabriel and then Mikael. ആദ്യം ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെയും തുടർന്ന് മീക്കായിൽ അലൈഹി സ്വലാമിൻ്റെയും പേര് പരാമർശിക്കുവാനുള്ള കാരണം, the reason for specifying, പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്, ഒന്നാമത് ജിബ്രീൽ, അതിനുശേഷം മീക്കായിൽ. അതിൻ്റെ കാരണം is because of the hatred which the Jews had for Jibril. Jibreel അലൈഹി സ്വലാമിനോട് ജൂതന്മാർക്ക് വെറുപ്പാണ്, ശത്രുതയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ അവ അവർ വെറുക്കുന്നതിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു. They regarded him as their enemy. ഈ ജൂതർ കരുതിയത് ഈ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് അവരുടെ ശത്രുവായിട്ടാണ്. പ്രിഫറിങ് മീക്കായിൽ ഓവർ ഹിം, അതിനേക്കാൾ സ്ഥാനം ജൂതന്മാർ മീക്കായിൽ അലൈഹി സ്വലാമിന് കൊടുത്തു. ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടതിന് പകരം അതിനെ തള്ളിക്കളഞ്ഞിട്ട് വേറൊരാൾക്ക് സ്ഥാനം കൊടുക്കുക.
But Allah here means, ഇവിടെ ഇപ്പോൾ ഈ ആളുകൾ ഇപ്പോൾ നമ്മുടെ സ്വഭാവ പ്രകൃതങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഇന്ന ആളെയാണ് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, പക്ഷെ ഇന്ന ആളെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്നൊക്കെ നമ്മൾ ഇങ്ങനെ കക്ഷി ചേരുക, പിന്നെ ചേരി പിടിക്കുക. ആ ഇന്ന ആളെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടം, ഇന്ന ഇന്ന ആളുകളെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഇതുപോലെ ഇവിടെ ജൂതന്മാർ ചേരി പിടിക്കുകയാണ്. ജിബ്രീലിനെ അള്ളാഹു താല അയച്ച അത് വേണ്ട ഞങ്ങൾക്ക്, ആ ഞങ്ങൾക്ക് മീക്കാലിനെ മതി. അതുകൊണ്ട് അള്ളാഹു താല കൊടുത്ത ഒന്നാം സ്ഥാനമുള്ള ആൾക്ക് ഞങ്ങൾ തള്ളിക്കളയുക, എന്നിട്ട് ഞങ്ങൾ അടുത്ത സ്ഥാനം കൊടുത്ത ആളിനെ ഞങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് കയറ്റും. ഇതൊക്കെ നമ്മൾ പണ്ട് കാലത്ത് അവരൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. ഇപ്പോഴും നമ്മളൊക്കെ ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ വേണ്ടതുപോലെ നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ട് നമ്മളും ഇതുപോലെ ഈ ജൂതന്മാർ ചെയ്തതുപോലുള്ള പണി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും അത്തരം പണികൾ ചെയ്യാതിരിക്കാൻ അള്ളാഹു താല നമ്മെ സഹായിക്കട്ടെ. But Allah here means in this verse, ഈ വചനത്തിലൂടെ അള്ളാഹു അർത്ഥമാക്കുന്നത് the at their so called belief and love for Mikael, അവരുടെ ഈ വിശ്വാസവും മീക്കായിലിനോടുള്ള ഈ സ്നേഹവും ഉണ്ടല്ലോ, is not a real one, അതൊരു യഥാർത്ഥമായ സ്നേഹമൊന്നുമല്ല. ഇത് ഒരിടത്തുനിന്ന് മറ്റൊരിടത്തോട്ട് നമ്മൾ അങ്ങ് മാറുന്നേ ഉള്ളൂ. ഇന്ന ഈ ആളെ വേണ്ട ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് ഇന്ന അങ്ങോട്ട് പോകാമെന്ന് പറയും. അപ്പോൾ ഇത് ആ നിലയിൽ അങ്ങ് മാറുകയാണ്. Belief and love for Mikael is not a real one. അവരുടെ ഈ സ്നേഹമൊന്നും യഥാർത്ഥമായ സ്നേഹമല്ല. ഇൻഫാക്റ്റ്, വസ്തുത പരിശോധിക്കുകയാണെങ്കിൽ they consider Gabriel and Mikael as their enemies. യഥാർത്ഥത്തിൽ ഈ ജിബ്രീലിനെയും മീക്കായിലിനെയും അവരുടെ ശത്രുവായിട്ട് തന്നെ കാണുന്നത്. അപ്പോൾ നമുക്ക് തോന്നും ജിബ്രീൽ ഞങ്ങൾക്ക് വേണ്ട, പക്ഷേ മീക്കായിൽ മതിയെന്ന് പറഞ്ഞ് മീക്കായിലിനെ ഞങ്ങൾ സ്വീകരിക്കുന്നു പറയും. യഥാർത്ഥത്തിൽ അവർക്ക് മീക്കായിലിനെയും ഇഷ്ടമല്ല. They consider Jibril and Mikael as their enemies. രണ്ടിനെയും അവരുടെ ശത്രുക്കളായിട്ടാണ് കാണുന്നത്. For had they really believed in Allah's laws, യഥാർത്ഥത്തിൽ അവർ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ വിശ്വസിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഇവർ അള്ളാഹു താല നൽകിയ നിയമങ്ങളെ പിന്തുടരുന്നവരാണോ?
They would have accepted Gabriel. അങ്ങനെ ആയിരുന്നെങ്കിൽ അവരെന്ത് ചെയ്യേണ്ടതാണ്? They would have accepted Gabriel. ജിബ്രീൽ അലൈഹി സ്വലാമിനെ അവർ വിശ്വസിക്കേണ്ടതാണ്, അംഗീകരിക്കേണ്ടതുമാണ്, ബഹുമാനിക്കേണ്ടതുമാണ്, അല്ലയോ? യഥാർത്ഥത്തിൽ അവർ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ അനുസരിക്കുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി നൽകിയ ജിബ്രീലിനെ അവർ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്യേണ്ടതായിരുന്നു. As the lawful archangel of revelations, വെളിപാടുകൾ നൽകുന്ന പ്രധാന ദൂതനാണ് ജിബ്രീൽ അലൈഹി സ്വലാം. ആ പ്രധാന ദൂതനെ അവർ അംഗീകരിക്കേണ്ടതായിരുന്നു, അവർ സ്വീകരിക്കേണ്ടതായിരുന്നു. The bearer of divine messages, ആ ജിബ്രീൽ അലൈഹി സ്വലാം എന്ന് പറയുന്നത് ദൈവിക സന്ദേശങ്ങൾ കൊണ്ടുവരുന്ന ആളാണ്, വഹിക്കുന്ന ആളാണ്, എത്തിക്കുന്ന ആളാണ്. Through whom the prophets and chosen servants of Allah, അള്ളാഹു താല തെരഞ്ഞെടുത്ത ദാസന്മാരുടെ അടുത്തലെ അടുക്കലേക്ക്, പ്രവാചകന്മാരുടെ അടുത്ത് അടുക്കലേക്ക് വെളിപാടുകൾ കൊണ്ടെത്തിക്കുന്ന ദൂതനാണ്, പ്രധാന ദൂതനാണ് ആർച്ചഞ്ചൽ ജിബ്രീൽ അലൈഹി സ്വലാം. Receive the blessings of revelations. അള്ളാഹുവിൽ നിന്നുള്ള ഈ വെളിപാടുകൾ, അനു അനുഗ്രഹം, വെളിപാടാകുന്ന അനുഗ്രഹങ്ങൾ എത്തിക്കുന്ന പ്രധാന ദൈവദൂതനാണ് ജിബ്രീൽ അലൈഹിസ്സലാം. അവരെ അദ്ദേഹത്തിനെ അവരെ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടതായിരുന്നു. Thus the ones who are enemies of Gabriel and Mikael. അപ്പോൾ ജിബ്രീലിൻ്റെയും മീക്കായലിൻ്റെയും ശത്രുക്കളായിട്ട് ആരാണ്? Therefore deserve divine punishment. അപ്പോൾ ഇവർ ഇവരെയൊക്കെ ഇങ്ങനെ തട്ടിയും മുട്ടിയും തള്ളിയും ഒക്കെ കളഞ്ഞ് അവരുടെ സൗകര്യമനുസരിച്ച് തോന്നുന്നത് പോലെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവർക്ക് ഡിസേർവ് ഡിവൈൻ പണിഷ്മെൻറ്റ്, ദൈവികമായ ശിക്ഷ അവർ അർഹിക്കുന്നു. അവർ വേണ്ടതുപോലെ അല്ല കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും, വേണ്ടതുപോലെ അല്ല അവർ വിശ്വസിക്കുന്നതും, വേണ്ടതുപോലെ അല്ല അവർ പ്രവർത്തിക്കുന്നതും. More over by saying that, അത് മാത്രമല്ല, that Mikael is their friend, അതുപോലെ അവരല്പം കൂടി ചേർത്ത് കൂട്ടി പറയാൻ തുടങ്ങി, ഞങ്ങൾ മീക്കായിൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ അടുത്ത ഫ്രണ്ടാണ്, ഏ ജിബ്രീൽ ഞങ്ങളുടെ ശത്രുവാണ്, അതുകൊണ്ട് ഗിബ്രി മീക്ക മീക്കായലിൻ്റെ അടുത്താണ് ഞങ്ങൾ. By saying that Mikael is their friend and Gabriel is their enemy, അത് ജിബ്രീൽ അത് അദ്ദേഹം അതൊന്നും ശരിയാവത്തില്ല കേട്ടോ, അതുകൊണ്ട് അദ്ദേഹത്തിനെ ഞങ്ങൾ ശത്രുവായിട്ടാണ് കാണുന്നത്. This is just a manifestation of the real belief. ഇത് സത്യത്തിൽ ഒരു ദൃഷ്ടാന്തമാണ്, അവരുടെ യഥാർത്ഥ വിശ്വാസത്തെ പറ്റിയുള്ള ഒരു ദൃഷ്ടാന്തമാണത്. That they disbelieve, യഥാർത്ഥത്തിൽ ആ ദൃഷ്ടാന്തം എന്ന് പറയുന്നത് that they disbelieve in angels, അവർക്ക് ഈ മാലാഖമാരിലൊന്നും അങ്ങനെ വലിയ വിശ്വാസമൊന്നുമില്ല കേട്ടോ. പ്രോഫിറ്റ്സ് ഓഫ് അള്ളാഹ്, അള്ളാഹുവിൻ്റെ ദൂതന്മാരിലും ഒന്നും അങ്ങനെ ഒരു വിശ്വാസമൊന്നുമില്ല. ആൻഡ് ഗോഡ് ഹിംസെൽഫ്, എന്തിനേറെ അവസാനം ഈ ദൈവത്തിൽ തന്നെ അത്ര വിശ്വാസം ഇല്ല. And thus through these clear disbeliefs, അങ്ങനെ ഒന്നിനെ നിഷേധിച്ചു അടുത്തതിലേക്ക് പോയി അടുത്തതിലേക്ക് പോയി, അങ്ങനെ അവർ വലിയ നിഷേധികളായി അങ്ങ് മാറുകയാണ്. And thus through these clear disbeliefs, ഇത്തരത്തിലുള്ള വ്യക്തമായ അവിശ്വാസത്തിലൂടെ they cannot win the love of Allah, അവർക്കൊരിക്കലും അള്ളാഹുവിൻ്റെ സ്നേഹം പിടിച്ചു പറ്റുവാൻ കഴിയുകയില്ല. Therefore becoming the enemies of Allah, അങ്ങനെ ഇവരുടെ ഈ പ്രവർത്തനങ്ങൾ മൂലം അവർ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ശത്രുക്കളായി മാറുകയാണ്. And all the sublime servants of Allah, അതുപോലെ ഉദാത്തമായ ആദരണീയരായ അള്ളാഹുവിൻ്റെ ദാസന്മാരുടെ ശത്രുവും ശത്രുക്കളും ആയി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വചനത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, മൻകാന അദുവൻ ലില്ലാഹി വ മലായികത്തിഹി വ റുസുലിഹി വ ജിബ്രീല വ മീകാൽ, ചില ശ്രേഷ്ഠ സ്ഥാനങ്ങളും മാനങ്ങളും അഭിമ ഇതൊക്കെ ഉള്ള ആളുകളുടെ കാര്യം പറയുകയാണ്. അള്ളാഹു, അവൻ്റെ മലക്കുകൾ, അവൻ്റെ പ്രവാചകന്മാർ, പിന്നെ മോശപ്പെടുത്തി എന്ന് പറയുന്ന രണ്ടുപേരുടെ പേര് പ്രത്യേകം എടുത്തു പറഞ്ഞു, ജിബ്രീൽ ആൻഡ് മീകായിൽ. ഇവർ ഇവരുടെ ഒന്നും ശത്രുവായിരിക്കാനൊന്നും നിങ്ങൾക്കാകത്തില്ല. ഫൈനല്ലാഹ അദുവൻ ലിൽ കാഫിരീൻ, ഈ നിഷേധികളുടെ ശത്രുവായിട്ട് അള്ളാഹു താല താല മതി അവരെ നേരിടാനും അവർക്ക് വേണ്ടുന്ന ദൈവിക ശിക്ഷകൾ ഇരു ലോകത്തും കൊടുക്കുവാനും അവൻ പ്രാപ്തനാണ്. അതുകൊണ്ട് ഈ വാദമുഖങ്ങളൊക്കെ മാറ്റി നിർത്തി ദൈവവചനം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ദൈവവചനത്തിന് അനുകൂലമായ നിലയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ലഭിക്കുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് തോന്നുന്നത് പോലെ ഉള്ള വിശ്വാസവും തോന്നുന്ന ആളുകളെ തള്ളിക്കളയുകയും മറ്റ് ആളുകളെ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറയുകയും ഇങ്ങനെയൊക്കെയുള്ള നടപടികളും രീതികളുമായിട്ടൊക്കെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ക്രമേണ ക്രമേണ അള്ളാഹുവിൻ്റെ ക്രോധം അവരിലേക്ക് വരികയും അള്ളാഹുവിൽ നിന്നുള്ള ഡിവൈൻ പണിഷ്മെൻറ്റ് അവർക്ക് ലഭിക്കുകയും ചെയ്യുന്ന പാഠമാണ് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ സത്യമായ വസ്തുതകൾ വേണ്ട രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നതിൽ അഹമഹമിഹയാം മുന്നേറുവാനുള്ള തൗഫീഖ് അള്ളാഹു തആല നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു തആല അതിമഹത്തായ പ്രതിഫലം ഇരുലോകത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിതിവിടെ അവസാനിപ്പിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ മറ്റൊരു വചനവുമായി നിങ്ങളുടെ മുമ്പാകെ വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.